രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. ജനം മൂന്നാമതും മോദി സർക്കാരിൽ വിശ്വാസമർപ്പിച്ചെന്ന് രാഷ്ട്രപതി പറഞ്ഞു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിലെ ഇരുണ്ട കാലമാണെന്നും ഭരണഘടനയ്ക്കെതിരായ വലിയ ആക്രമണമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചോദ്യപേപ്പർ ചോർച്ചയിൽ കർശന നടപടിയുണ്ടാകുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഇന്ത്യയുടേത് അതിവേഗം വളരുന്ന സമ്പദ് രംഗമെന്നും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറുകയാണെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, പാവങ്ങൾ എന്നിങ്ങനെ എല്ലാ മേഖലയുടെയും ഉന്നമനമാണ് ലക്ഷ്യമെന്നും I T മേഖലയിലടക്കം വലിയ വളർച്ച കൈവരിച്ചെന്നും രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി. ബാങ്കിംഗ് മേഖല, പ്രധാനമന്ത്രി സഡക് യോജന, ഭവന നിർമ്മാണ പദ്ധതികൾ അങ്ങനെയെല്ലാം രാഷ്ട്രപതി എടുത്തു പറഞ്ഞു.
ये दुनिया का सबसे बड़ा चुनाव था। करीब चौसठ करोड़ मतदाताओं ने उत्साह और उमंग के साथ अपना कर्तव्य निभाया है।
കഴിഞ്ഞ രണ്ട് മോദി സർക്കാരുകളും നടപ്പിലാക്കിയ വികസന ജനക്ഷേമ പദ്ധതികളുടെ തുടർച്ച മൂന്നാം മോദി സർക്കാരിലും ഉണ്ടാകുമെന്ന സന്ദേശം തന്നെയാണ് രാഷ്ട്രപതി നൽകിയത്.
इस बार भी महिलाओं ने बढ़ चढ़कर मतदान में हिस्सा लिया।
ജമ്മു കാശ്മീരിലെ റെക്കോർഡ് പോളിംഗ് രാഷ്ട്രപതി എടുത്തുകാട്ടി. വോട്ടിംഗ് യന്ത്രങ്ങൾ സുതാര്യമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കിയെന്നും രാഷ്ട്രപതി പറഞ്ഞു.
इस चुनाव बहुत सुखद तस्वीर तस्वीर में भी फिर घाटी में वोटिंग के अनेक दशकों के रिकॉर्ड टूटे।
അന്താരാഷ്ട്ര തലത്തിലെ പ്രശ്നപരിഹാരങ്ങൾക്ക് ഇന്ത്യ ഇടപെടലുകൾ നടത്തുകയാണെന്നും സി എ എയിലൂടെ അഭയാർത്ഥികൾക്ക് പൗരത്വം ലഭിച്ചെന്നും പ്രതിരോധ രംഗത്ത് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞുവെന്നും രാഷ്ട്രപതി പറഞ്ഞു.
बीते दस चार दशकों में
ബജറ്റ് ചരിത്രപരമായിരിക്കുമെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
आगामी सत्र में मेरी सरकार अपने इस कार्यकाल का पहला बजट पेश करने जा रही है। ये बजट सरकार की दूरगामी नीतियों और फ्यूचरिस्टिक विजन का एक प्रभावी दस्तावेज होगा। इस बजट में बड़े आर्थिक और सामाजिक निर्णयों के साथ ही अनेक ऐतिहासिक कदम भी देखने को मिलेंगे।
നീറ്റ് വിഷയവും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനവുമൊക്കെ രാഷ്ട്രപതി പരാമർശിച്ചപ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു.
जवाब दिया है।
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സി ബി I arrest ചെയ്തതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി രാഷ്ട്രപതിയുടെ പ്രസംഗം ബഹിഷ്കരിച്ചു.
मजबूत और निर्णायक सरकार में विश्वास, सुरक्षा और समृद्धि में भी करेंगे।
Amrita News, New Delhi.